5 ഡോർ താറിന്റെ പേരടക്കമുള്ള വിശദാംശങ്ങൾ പുറത്തുവിട്ടു മഹീന്ദ്ര. മഹീന്ദ്ര Thar ROXX എന്നാണ് 5 ഡോർ താർ അറിയപ്പെടുക. ഇൻഡിപെൻഡൻസ് ഡേക്ക് തന്നെയാണ് മഹീന്ദ്ര പുതിയ താറിനെ അവതരിപ്പിച്ചത്. പേരിനൊപ്പം താർ റോക്സിന്റെ സവിശേഷതകളുള്ള വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. പുതിയ LED ഹെഡ്ലാമ്പുകളാണ്. മുന്നിലെ ഗ്രില്ലിലും മാറ്റങ്ങളുണ്ട്. വശങ്ങളിലേക്ക് വന്നാൽ ആദ്യം ശ്രദ്ധിക്കുക, 18 ഇഞ്ച് വലിപ്പമുള്ള അലോയ് വീലുകളാണ്. വീൽ ബേസ് കൂട്ടിയതോടെ വാഹനത്തിന്റെ നീളവും വർദ്ധിച്ചിട്ടുണ്ട്. ഇത് പിന്നിലെ യാത്രക്കാർക്ക് കൂടുതൽ സ്ഥലം നൽകും. കുറഞ്ഞ മോഡലുകളിൽ സ്റ്റീൽ വീലുകളായിരിക്കും. ടെയിൽ ലാമ്പിൽ കാര്യമായ മാറ്റങ്ങളില്ല. വലിയ ടച്ച് സ്ക്രീൻ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ് മഹീന്ദ്ര താർ റോക്സിലുള്ളത്. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളും സൺ റൂഫുമുണ്ട്. കൂടാതെ അഡാസ്, 360 ഡിഗ്രി ക്യാമറ എന്നിവയും ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലും മാറ്റങ്ങളുണ്ടാവും. മുന്നിൽ പാർക്കിംഗ് ക്യാമറയുമുണ്ട്. പ്രീമിയം അനുഭവം ഉറപ്പിക്കാമെന്നാണ് റോക്സിന്റെ കാര്യത്തിൽ മഹീന്ദ്ര ആവർത്തിക്കുന്നത്. താറിനേക്കാൾ മികച്ച എസ്യുവിയും ഓഫ് റോഡറുമാണ് റോക്സ്. വ്യത്യസ്തമായ രൂപവും പ്രീമിയം സൗകര്യങ്ങളും ആധുനിക സാങ്കേതിക വിദ്യകളും മികച്ച പ്രകടനവും സുരക്ഷയുമെല്ലാം ചേർന്നെത്തുന്ന Thar ROXX SUV വിഭാഗത്തിൽ ചലനങ്ങൾ ഉണ്ടാക്കുമെന്നാണ് Mahindra and Mahindra automotive sector president Vijay Nakra പ്രതികരിച്ചത്. രണ്ട് എഞ്ചിൻ ഓപ്ഷനിലാണ് മഹീന്ദ്ര Thar ROXX വരുന്നത്. 2 ലിറ്റർ പെട്രോൾ എഞ്ചിനും 2.2 ലിറ്റർ ഡീസൽ എഞ്ചിനുമാണ് വരുന്നത്. 2 ലിറ്റർ പെട്രോൾ എഞ്ചിനിൽ 119 കിലോ വാട്ട് പവറാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. 330 NM ടോർക്കാണ് അതിനകത്ത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. നമുക്കതിനകത്ത് മാനുവൽ ട്രാൻസ്മിഷനും ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനും വരുന്നുണ്ട്. 2.2 litre diesel CRD engine വരുന്നത് നമുക്ക് ടു വീൽ ഡ്രൈവും മാനുവലിലും വരുന്നുണ്ട്, ഓട്ടോമാറ്റിക്കിലും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫോർ വീൽ ഡ്രൈവും മാനുവലും വരുന്നുണ്ട്, ഓട്ടോമാറ്റിക്കിലും വരുന്നുണ്ട്. ഫോർ വീൽ ഡ്രൈവ് ഓട്ടോമാറ്റിക്കിന് 128 BHP കരുത്താണ് വരുന്നത്. ടു വീൽ ഡ്രൈവിന് വരുമ്പോൾ 119 കിലോ വാട്ടാണ് വരുന്നത്. വണ്ടിയുടെ ഓവറോൾ ലെങ്ത് വരുന്നത് 4428 മില്ലിമീറ്റർ ആണ്. വിഡ്ത്ത് വരുന്നത് 1870 മില്ലിമീറ്ററും ഹൈറ്റ് വരുന്നത് 1923 മില്ലിമീറ്ററുമാണ് വരുന്നത്. വീൽ ബേസ് വരുമ്പോഴത്തേക്ക് 2850 മില്ലിമീറ്റർ വരുന്നുണ്ട്. ഫ്യൂവൽ ടാങ്ക് കപ്പാസിറ്റി വരുന്നത് 57 ലിറ്ററാണ് വരുന്നത്. വേരിയൻറ്റ് വരുമ്പോൾ MX1 എന്ന് പറഞ്ഞ വേരിയൻറ്റ് വരുന്നുണ്ട്, MX3 വരുന്നുണ്ട്, AX3L വരുന്നുണ്ട്, MX5 വരുന്നുണ്ട്, AX5L വരുന്നുണ്ട്, AX7L വരുന്നുണ്ട്.